അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മരിച്ചു. അങ്കമാലി പാറക്കുളത്ത് വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം. ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Bineesh Kurian, ഭാര്യ അനു, മക്കളായ ജസ്മിൻ, ജോത്സന എന്നിവരാണ് മരിച്ചത്. താഴത്തെ നിലയിൽ ഉറങ്ങിയ ബിനീഷിന്റെ മാതാവ് രക്ഷപ്പെട്ടു. പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് സംഭവം. മുകളിലത്തെ നിലയിലാണ് തീ പിടിച്ചത്. തീ പടർന്നു പിടിച്ചത് പ്രദേശവാസികൾ അറിഞ്ഞിരുന്നില്ല. പത്രം ഇടാനെത്തിയ ആളാണ് ആദ്യം വിവരമറിഞ്ഞത്. രക്ഷപ്പെട്ട മാതാവ് കരഞ്ഞു നിലവിളിക്കുകയായിരുന്നു. എങ്ങനെയാണ് തീ പടർന്നതെന്ന് വ്യക്തമായിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. നാട്ടുകാർ എത്തിയപ്പോഴേക്കും വീട് മുഴുവൻ തീ പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
എങ്ങനെ സംഭവം കണ്ടതെന്ന് പറയാം.
ഞാൻ അഞ്ചേ പത്തിന് ഇറങ്ങി വന്നപ്പോൾ ഈ വീടിൻ്റെ പടിക്കെ കിടന്ന് പേപ്പർ വിതരണം ചെയ്യുന്ന ആൾ ഒച്ചയുണ്ടാക്കുന്നു. ഇയാളോട് ചോദിച്ചു പറഞ്ഞു, ബിനീഷിൻ്റെ വീട്ടിൽ തീ പിടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് കയറിയപ്പോൾ അമ്മേനെ കണ്ടു. അമ്മേനെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ബിനീഷും കൊച്ചുങ്ങളും മോളിൽ നിന്ന് മോളിൽ ചെന്ന് അവിടെ വെള്ളമൊഴിക്ക് തീ ഉണ്ടായിരുന്നു. ഞാനും കൂടി അതിനകത്ത് വെള്ളമൊഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് നാലര മണിക്കാണ് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സർവൻ്റായ തമിഴ് സ്വദേശി പറഞ്ഞത് നാലര മണിക്ക് ഞങ്ങളെ വിളിച്ച് ഇത് ചെയ്തു. ഞങ്ങൾ അറിഞ്ഞത് അഞ്ച് പത്തിന് ഞാൻ വന്നു. അതിൻ്റെ പുറത്തേക്കടെ വന്നു കഴിഞ്ഞപ്പോൾ ജനലൊന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ജനൽ തുറന്ന് കിടക്കണ്ടായിരുന്നു. ഞാൻ ജനലിലേക്കാടെ നോക്കി കഴിഞ്ഞപ്പോൾ ബെഡിലൊക്കെ തീ പിടിച്ചിട്ടുണ്ട്. റൂമിലകത്ത് മൊത്തം തീയാണ്. വാതിൽ തുറക്കാനുള്ള യാതൊരു സൗകര്യങ്ങളും കിട്ടിയില്ല. വാതിൽ ഞങ്ങൾ ഉണ്ടായ പാത്രങ്ങൾ ഇതൊക്കെ വെച്ച് അടിച്ചു നോക്കി, അത് തുറക്കൂലായിരുന്നു. അങ്ങനെ വന്ന് കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ജനൽ ചില്ലൊക്കെ പൊട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് രക്ഷ വേണമെങ്കിൽ പുറത്തേക്ക് ചാടണം. അത് കാരണം ഞാൻ തിരിച്ച് അതിൽ തന്നെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നു. അമ്മേനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, Chirayath Jewellery, South Junction, Chalakudy.